തന്റെ കാവൽക്കാരന്റെ കരുത്തിന്റെ കാര്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ ഇരിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ നാളെ നടക്കുന്ന മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലും ആത്മവിശ്വാസം സ്ഫുരിക്കുന്നുണ്ടായിരുന്നു. സച്ചിൻ സുരേഷിനെ കുറിച്ച് പറയുമ്പോൾ പുള്ളിയുടെ വാക്കുകൾ എക്സാക്ട്ലി ഇങ്ങനെയാണ്: "Sachin is good at saving the balls, fast, explosive, aggressive, calm and good." പുള്ളി പറയുന്നത് സച്ചിൻ സുരേഷ് വളരെ മികച്ച ഒരു താരം തന്നെയാണ്. അദ്ദേഹം പന്തുകൾ സേവ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ മികച്ചവനാണ്. അദ്ദേഹത്തിന്റെ വേഗത കിടിലമാണ്, എക്സ്പ്ലോസീവ് ആണ്, ആക്രമണോത്സുകനാണ്, അഗ്രസീവ് ആണ്. പിന്നെ അതിനോടൊപ്പം തന്നെ മികച്ചവനും ശാന്തചിത്തനും സമാധാനപ്രിയനുമാണ്, വളരെ കാം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സച്ചിൻ സുരേഷിന്റെ എക്സ്പ്ലോസീവ്നെസ്സിലും അഗ്രസീവ്നെസ്സിലും വേഗതയിലും ആ ശാന്തതയിലും എല്ലാ കാര്യത്തിലും വളരെ വിശ്വാസം, അല്ലെങ്കിൽ ആ സേവ് ചെയ്യാനുള്ള കപ്പാസിറ്റിയിലും എല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് വളരെ വലിയ വിശ്വാസമുണ്ട്. സച്ചിൻ സുരേഷ് വളരെ മികച്ചവൻ തന്നെ ആണെന്ന് പെനാൽറ്റി സ്പോട്ടിന് മുന്നിൽ ഒരുപാട് തവണ തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് സച്ചിൻ സുരേഷിനെക്കാട്ടിൽ പ്രീ സീസൺ മത്സരങ്ങളിൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്നത് കണ്ടിട്ടുള്ളൂ എങ്കിൽ പോലും ആ സോംകുമാറിന്റെ പ്രകടനം വളരെ ഇംപ്രസീവ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സച്ചിനെക്കാട്ടിൽ കൂടുതൽ കമാൻഡിങ് പവർ സോംകുമാറിനുണ്ടെന്ന് തോന്നുന്നുണ്ട്, പ്രായം കുറവാണെങ്കിലും. അതുകൂടാതെ സച്ചിൻ സുരേഷ് എടുക്കുന്ന ലോങ് കിക്കുകൾക്ക് ഒരു കൃത്യതയില്ലാതെ അവിടെ ഇവിടെയൊക്കെ പോയി പതിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ലക്ഷ്യബോധമില്ലാതെയാണ് പലപ്പോഴും സച്ചിന്റെ ലോങ് കിക്കുകൾ പോകുന്നത്. പക്ഷേ ഏഹ് സോംകുമാറിന്റെ ഗോൾ കിക്കുകളെല്ലാം കൃത്യമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ തലയ്ക്ക് ഭാഗത്തിൽ അല്ലെങ്കിൽ ചെസ്റ്റിലേക്ക് വരുന്നുണ്ട്. സോ ഈ ഗോൾ കിക്കുകളുടെ കാര്യത്തിൽ സച്ചിനെക്കാട്ടിൽ കൃത്യത സോംകുമാറിനുണ്ട് എന്ന് ഒന്ന് രണ്ട് മത്സരങ്ങൾ കൊണ്ട് തന്നെ സോംകുമാർ തെളിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ സച്ചിനെ കവച്ചു വെക്കാൻ കപ്പാസിറ്റി ഉള്ളവനായിരിക്കാം സോംകുമാർ. എന്തായാലും കാത്തിരുന്ന് കാണാം. സ്റ്റെഹറ സച്ചിൻ സച്ചിനിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.